സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Kerala State Service Pensioners Association 39-ാമത് മലപ്പുറം ജില്ലാ സമ്മേളനം 2 ദിവസങ്ങളായി വണ്ടൂരിൽ നടന്നു. ടി.കെ. ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ രണ്ടാം ദിനത്തിൽ കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്ന 59-ാമത്തെ വയസ്സിലാണ്. 991-ലാണ് അദ്ദേഹം ആദ്യമായി രാജ്യസഭ എംപിയായി, ബീഹാറിൽ നിന്ന് രാജ്യസഭ എംപിയായി, പിന്നീട് രാജ്യത്തിന്റെ ധനകാര്യം കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായി നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. അദ്ദേഹം ജനിച്ചത് 932-ൽ. കപിൽ സിബൽ നിങ്ങൾക്കറിയാം, വളരെ സജീവമായ കപിൽ സിബൽ. കപിൽ സിബൽ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്ന 55-ാം വയസ്സിൽ. കോൺഗ്രസിലെ ഒട്ടേറെ നേതാക്കന്മാർ അവരുടെ അനുഭവ സമ്പത്തുമായി രാഷ്ട്രീയ പ്രവേശനം നടത്തിയത് 50-കൾക്ക് ശേഷമാണ്. മാത്രമല്ല, നിങ്ങൾക്കറിയാം, മമ്മൂട്ടി എന്നോട്, കാതലിന്റെ സംവിധായകൻ ജിയോ ബേബി എന്നോട് പറയാം, മമ്മൂക്ക എങ്ങനെയായാലും പ്രായം തീരുമാനിക്കുമ്പോ, സിനിമയിലെ പ്രായം തീരുമാനിക്കുമ്പോ ഒരു 45-നപ്പുറത്തേക്ക് കടക്കാൻ മമ്മൂക്ക സമ്മതിക്കില്ല.
ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.എസ്. ജോയ് അധ്യക്ഷത വഹിച്ചു. രാവിലെ 10 മണിക്ക് ടിബി പരിസരത്ത് നിന്നുള്ള പ്രതിനിധികളുടെ പ്രകടനം നടന്നു. സംഘടനാ സംസ്ഥാന ട്രഷറർ രാജൻ കുരുക്കൾ, സംസ്ഥാന secretary V A. Latheef, Wandoor block Congress president T P. Gopalakrishnan, Kalikavu block Congress president Joji K Alex, കെഎസ്എസ്പിഎ സംസ്ഥാന സെക്രട്ടറി ടി വിനയദാസ്, വനിതാ ഫോറം സംസ്ഥാന സെക്രട്ടറി ടി വനജ, വണ്ടൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ.പി. വിജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.